നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Iran ഇസ്രായേൽ യുദ്ധം ഒരുവിധം അവസാനിച്ചു എന്ന് കരുതിയിരിക്കുമ്പോൾ ഒന്നും അവസാനിച്ചിട്ടില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. Iran ഇസ്രായേൽ പോരാട്ടം അവസാനിച്ചതോടെ മേഖലയിൽ കൈവന്ന സമാധാനം അത് താൽക്കാലികം മാത്രമാണ് എന്നും പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. Iran മാധ്യമങ്ങൾ പുറത്തുവിട്ട ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇറാനെതിരെ ഇസ്രായേൽ വീണ്ടും ആക്രമണത്തിന് തയ്യാറെടുക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Iran മാധ്യമങ്ങളിലാണ് ഈ ഒരു വിവരം വന്നിട്ടുള്ളത്. അമേരിക്കയിൽ നിന്നും പാശ്ചാത്യ രാഷ്ട്രങ്ങളിൽ നിന്നും ഇസ്രായേലിലേക്ക് സൈനിക സാമഗ്രികളുമായി വൻതോതിൽ വിമാനങ്ങൾ എത്തുന്നു എന്നതടക്കമുള്ള നടുക്കുന്ന റിപ്പോർട്ടാണ് Iran മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ വലിയ തോതിൽ ആയുധങ്ങൾ സംഭരിക്കുന്നു, ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടുന്നു, ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നു എന്ന ഒരു കാര്യത്തിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ആക്രമണ ശ്രമം ഉണ്ടായാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഇറാന്റെ സൈനിക നേതൃത്വം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അത് തുടക്കത്തിൽ തന്നെ അവർ നൽകുന്ന മുന്നറിയിപ്പാണ്. അതായത് ഈ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു, മാത്രമല്ല ആക്രമണം ഉണ്ടായാൽ തിരിച്ചടി ഉണ്ടാകും എന്ന് തുടക്കം മുതൽ, ഈ ഒരു പോരാട്ടത്തിന്റെ തുടക്കം മുതൽ തന്നെ Iran മുന്നറിയിപ്പ് നൽകുന്നതാണ്. Iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ ആക്ഷേപിക്കുന്നതിനും ഭീഷണിപ്പെടുത്തുന്നതിനുമെതിരെ Iran ശക്തമായ മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. അവരുടെ പരമോന്നത നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും സംസാരിച്ചാൽ, അദ്ദേഹത്തിനെതിരെ മോശം പറഞ്ഞാൽ അവർ വലിയ രീതിയിലുള്ള പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നാണ് Iran മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാനിൽ പുരോഹിത നേതൃത്വം, അതായത് ഫത്വ, മതപരമായ വിധി പുറപ്പെടുവിച്ചുവെന്നും ഇറാനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Iran പരമോന്നത നേതാവായ ആയത്തുള്ള ഖമേനി അല്ല ഈ ഫത്വ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിനു പകരം ആയത്തുള്ള മകറം ഷിറാസിയാണ് ഫത്വ പുറപ്പെടുവിച്ചത്. അതിനിടെ തങ്ങളുടെ രാജ്യത്ത് നടന്ന ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം അമേരിക്കയും ഇസ്രായേലും ഏറ്റെടുക്കണമെന്ന ആവശ്യവുമായി Iran രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത്തരത്തിലൊരു നിർണായക ആവശ്യമാണ് Iran മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആക്രമണങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണം, ക്രിമിനൽ കുറ്റങ്ങൾക്ക് നടപടി വേണമെന്നും Iran വിദേശകാര്യമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. യു എൻ ജനറൽ സെക്രട്ടറിയോടാണ് ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് Iran കത്തയച്ചിരിക്കുന്നത്. എന്താണ് പ്രധാനമായി Iran ആവശ്യപ്പെടുന്നത് എന്നതടക്കമുള്ള വിശദാംശങ്ങളിലേക്ക് കൂടി നോക്കാം. പന്ത്രണ്ട് ദിവസം നീണ്ടു നിന്ന സംഘർഷമായിരുന്നു Iran ഇസ്രായേൽ പോരാട്ടം. അത് തുടങ്ങി വെച്ചത് ഇസ്രായേലാണ്, അമേരിക്കയുമാണ്. യു എൻ സുരക്ഷാ കൗൺസിൽ ഇത് അംഗീകരിക്കണമെന്നാണ് പ്രധാനമായും Iran ആവശ്യപ്പെട്ടിരിക്കുന്നത് യു എന്നിനോട്. മാത്രമല്ല, ഇറാനിലുണ്ടായ നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാരം അടക്കമുള്ളതിന്റെ ഉത്തരവാദിത്തം ഈ രണ്ട് രാജ്യങ്ങളും ഏറ്റെടുക്കണമെന്ന ആവശ്യവും Iran മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര സമാധാനം, സുരക്ഷ ഇത് ഉറപ്പാക്കുന്നതിൽ ഈ ഒരു ക്രൂരവും നീചവുമായ കുറ്റകൃത്യം നടത്തിയതിന്റെ ഉത്തരവാദിത്തം ആക്രമിച്ച ആൾക്കാർക്കാണ് എന്നും യു എൻ സുരക്ഷാ കൗൺസിൽ നിലപാടെടുക്കണമെന്നും ക്രിമിനൽ നടപടിയെടുക്കണമെന്ന ആവശ്യവും Iran മുന്നോട്ട് വെച്ചു. മാത്രമല്ല, പ്രകോപനമുണ്ടാക്കിയ സൈനിക തലവന്മാരുണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ട്, അവർക്കും ഈ ഒരു പോരാട്ടത്തിൽ ഉത്തരവാദിത്തമുണ്ട് എന്നും Iran ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഈ സംഘർഷത്തിനിടയിൽ Iran ഇലെ ആണവ കേന്ദ്രങ്ങളാണ് തകർന്ന് തരിപ്പണമായത്. ആണവ കേന്ദ്രങ്ങളായ നാത്തൻസ്, ഫോർദോ, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ വലിയ തകർച്ചയുണ്ടായി എന്നാണ് Iran വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സംഘർഷങ്ങളിൽ അറുന്നൂറ്റിയാറ് പേർ കൊല്ലപ്പെട്ടു, അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥരടക്കം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റാഫേൽ ഗ്രോസിയുടെ ഒരു പ്രതികരണം കൂടി നമുക്ക് നോക്കാം. അദ്ദേഹം പറയുന്നത്, മാസങ്ങൾക്കുള്ളിൽ തന്നെ ആണവ ബോംബ് നിർമ്മിക്കാൻ ആവശ്യമായ യുറേനിയം സമ്പുഷ്ടീകരണം നടത്താൻ Iran ന് ശേഷിയുണ്ട് എന്നാണ്. ഈ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പ്രഖ്യാപിത ലക്ഷ്യം Iran ആണവായുധം നിർമ്മിക്കരുത്, അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുക, അത് തടയുക. പക്ഷേ അവർക്കത് നിർമ്മിക്കാനുള്ള ശേഷി ഉണ്ട് എന്നാണ്, ഇനിയും അത് അവർക്ക് നിർമ്മിക്കാനാകുമെന്നാണ് ആണവോർജ ഏജൻസി മേധാവിയുടെ വെളിപ്പെടുത്തൽ. ആശങ്കാപരമായ വെളിപ്പെടുത്തൽ തന്നെയാണ്. അമേരിക്ക നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകി, ഇനി ഒരു ആണവായുധം ഉണ്ടാക്കാൻ Iran തുനിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള പ്രത്യാഘാതം, തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് അമേരിക്ക Iran ന് നൽകിയിട്ടുണ്ട്. യു എസ് നടത്തിയ ആക്രമണത്തിൽ Iran ഇലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ നാശനഷ്ടങ്ങൾ വരുത്തി, പക്ഷേ പൂർണ്ണമായി അത് നശിപ്പിക്കാൻ സാധിച്ചില്ല എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. യു എസ് നടത്തിയ ആക്രമണത്തിൽ ഈ ഒരു നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട് ആണവ കേന്ദ്രങ്ങളിൽ, പക്ഷേ പൂർണ്ണമായി ഇത് നശിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി വ്യക്തമാക്കുന്നത്. Iran ന്റെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടു എന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാദം അത് തള്ളുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന തന്നെയാണ് ഗ്രോസി നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അമേരിക്കയുടെ ഒരു വാദം അല്ലെങ്കിൽ അമേരിക്കയുടെ ലക്ഷ്യമൊക്കെ അസ്ഥാനത്താകുന്നുവോ? Iran വീണ്ടും ഈ ഒരു ആണവായുധ നിർമ്മാണം എന്നൊരു പ്രക്രിയയിലേക്ക് കടന്നാൽ തീർച്ചയായിട്ടും അത് കനത്ത തിരിച്ചടിയായിരിക്കും നൽകാൻ പോകുന്നത്. എല്ലാം പൂർണ്ണമായി അപ്രതീക്ഷിതമായി എന്നും അവിടെ ഒന്നും ശേഷിക്കുന്നില്ല എന്ന് അവകാശപ്പെടാൻ കഴിയില്ല എന്നാണ് റാഫേൽ ഗ്രോസിയുടെ വെളിപ്പെടുത്തൽ. ടെഹ്റാനിൽ മാസങ്ങൾക്കുള്ളിൽ തന്നെ സമ്പുഷ്ടമായ യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും, അതിനുള്ള കെൽപ്പ് Iran ഉണ്ട്, അതിനുള്ള സാങ്കേതിക ശേഷിയും Iran ഉണ്ട് എന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയാണ്. ജൂൺ പതിമൂന്നാം തീയതിയായിരുന്നു Iran ഇൽ ആണവായുധ നിർമ്മാണം തുടക്കമിടുന്നുവെന്ന് അവകാശപ്പെട്ട് ഇസ്രായേൽ Iran ന്റെ ആണവ സൈനിക കേന്ദ്രങ്ങളെ കനത്ത രീതിയിൽ ആക്രമിച്ചത്. പിന്നീട് യു എസും Iran എ ആക്രമിച്ചു. അങ്ങനെ ഇരു കൂട്ടരും ഒന്നിച്ചു ചേർന്ന് Iran എ ആക്രമിക്കുകയായിരുന്നു, ആണവ കേന്ദ്രങ്ങൾ തകർക്കുകയായിരുന്നു, ആണവ ആയുധം നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുകയായിരുന്നു. Iran ഇലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളായ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവ ലക്ഷ്യമിട്ടായിരുന്നു യു എസിന്റെ ആക്രമണം. തുടർന്നാണ് Iran ന്റെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായി തകർന്നുവെന്ന് ട്രംപ് വ്യക്തമാക്കിയത്. പക്ഷേ ഇതുവരെയും ആണവ കേന്ദ്രങ്ങൾക്ക് സംഭവിച്ച കേടുപാടുകൾ എന്താണ്, ഏതൊക്കെ ആണവാലയങ്ങൾ തകർന്നു, അത് പൂർണ്ണമായി തകർന്നുവോ എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. Iran ഈ ആക്രമണങ്ങൾക്ക് ശേഷം പറയുന്നതും ആണവ കേന്ദ്രങ്ങൾക്ക് പൂർണ്ണമായി നശിച്ചു എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ പൂർണ്ണമായി നശിച്ചിട്ടില്ല എന്നൊരു നിലപാടാണ്, എന്നൊരു വിവരമാണ് Iran ഉം ഈ ആക്രമണങ്ങൾക്ക് ശേഷം പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും Iran ഇസ്രായേൽ പോരാട്ടം, അത് Iran എ ആക്രമിക്കാൻ വീണ്ടും ഇസ്രായേൽ തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. ഇനി നമുക്ക് ഇസ്രായേൽ ഹമാസ് പോരാട്ടം ഏത് രീതിയിലാണ് എന്ന് വിശദമായി നോക്കാം. ഹമാസിനെതിരെ ശക്തമായ ആക്രമണത്തിനൊരുങ്ങുകയാണ് ഇസ്രായേൽ. അതിന് വ്യക്തമായ തെളിവുണ്ട്. അതായത് വടക്കൻ ഗാസയിലെ പലസ്തീൻകാരോട് എത്രയും വേഗം ഒഴിഞ്ഞു പോകണമെന്ന നിർദ്ദേശം ഇസ്രായേൽ നൽകിയിരിക്കുകയാണ്. അതിനർത്ഥം അവിടെ ആക്രമണം നടത്താൻ പോകുന്നു എന്നാണ്. ഗാസ യുദ്ധത്തിന് അവസാനം വേണമെന്ന് U S president Donald Trump ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇസ്രായേൽ സൈന്യം ഇത്തരത്തിലൊരു ഉത്തരവ്, അതായത് ഈ വടക്കൻ ഗാസയിലെ പലസ്തീൻകാർ ഒഴിഞ്ഞു പോകണമെന്ന ഒരു മുന്നറിയിപ്പ് ഈ ഇസ്രായേൽ സൈന്യം നൽകിയിരിക്കുന്നത്. ഗാസ വിഷയം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം, ബന്ദികളെ തിരിച്ചു കൊണ്ടുവരണം എന്നതടക്കമുള്ള ഒരു നിർദ്ദേശമായിരുന്നു ട്രംപ് പങ്കുവച്ചത്. പക്ഷേ ഇസ്രായേൽ ആ പോരാട്ടം ഇതുവരെ അവസാനിപ്പിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇസ്രായേൽ വീണ്ടും കനത്ത പോരാട്ടത്തിനൊരുങ്ങുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.